വ്ളോഗിൽ
ഡാ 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 നിനത് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാലേ
ഇത്ര അഭിനയൊന്നും പാടില്ല കേട്ടോ, ഭയങ്കര ടെററാവുന്നു ഞാൻ. അപ്പം അപ്പോൾ ഞങ്ങൾ പുതിയ വ്ളോഗിലേക്ക് കാണാൻ സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവരും കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഫാൻസ് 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 കേട്ടോ, ബായ് നമ്മളെ ഫാൻസാണ്, എല്ലാവരും ഫാൻസാണ് കേട്ടോ, കണ്ടോ എല്ലാവരും ഫാൻസാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നുമല്ല, ഇപ്പം വീഡിയോ എടുക്കാൻ കാരണം വീഡിയോ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം അടുത്ത ഷിഫ്റ്റിംഗ് ആയി. ഇനി ഞങ്ങൾ സൗദി ബോർഡറിലായിരുന്നു.
ഒരു പഴയല്ലേ
മുടിയൊക്കെ നോക്ക്, കുളിക്കാത്തോണ്ടൊന്നല്ല കേട്ടോ, ഭയങ്കര അല്ല കുളിച്ചില്ല അതാണ്.
കുളിച്ചില്ല, ഒരു പത്ത് രൂപ തരുമോ?
അപ്പം നോക്ക് താണ്ട സജിൻ താണ്ട ശ്രീലേഷ്, ഞങ്ങൾ പുതിയ സ്ഥലത്തോട്ട് അല്ലയിലോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കുക. ഭയങ്കര വെയിൽ, സൂര്യനെ കാണണോ? സൂര്യൻ എവിടെടാ?
ഇതില്ല.
സൂര്യനുണ്ട് താണ്ട,
പട്ടി പോസ്റ്റ് പട്ടി പോസ്റ്റ്
വാ വാ. ഇതാണ് നമ്മുടെ മുത്തുമണി, അടുത്ത മുത്തുമണി കേട്ടോ.
എന്നാ ഒരു പോസ്റ്റാണ് ഈ ബിബിനെ.
അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇതാണ് നമ്മുടെ പാട്ടുകാരൻ ബിബിൻ, ബിബിൻ ചോര്.
ബിബിൻ ബിബിൻ ജോൺ
ഞങ്ങളെ പാട്ട് റിലീസാകും കേട്ടോ.
ബിബിൻ ബി വേണം. ബിബിൻ ബി
ഇതെൻ്റെ ഫാൻ ബോയ് ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ആളും എൻ്റെ ഒരേ ഹെയർ സ്റ്റൈൽ. മേരാ ദോസ്ത് അഭി കിധർ ജാ രേ? ഷിഫ്റ്റിംഗ് ഷിഫ്റ്റിംഗ് നഹീ ഓക്കെ.
ജൽദി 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 ആജാओ ആജാओ
അപ്പോൾ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാണ് ഗൈസ്, റോഡ് ക്രോസ് ചെയ്യാണ്. വീർത്ത് കുഴഞ്ഞ് അവൻ ഫുഡ് കഴിക്കാൻ പോവാട്ടോ.
ജൽദി ജൽദി ഏ ഭായ് ജൽദി കരോ ജൽദി കരോ.
നിന്റെ വയറ് ബാക്കിലോട്ട് പോയി.
നിന്റെ വയറ്
അപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾ പുതിയ സൈറ്റിലോട്ട് പോവാണ്. ഞങ്ങൾ ചുമ്മാ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ചൂടായോണ്ട് അവിടെ ലീവ് എടുത്തതാ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായി, എന്തോ ഭാഗ്യം കൊണ്ടായതാ കേട്ടോ. ഞങ്ങൾ പ്ലാനൊന്നും ചെയ്തതല്ല, ഞങ്ങൾ പ്ലാനൊന്നും ചെയ്തതല്ല.
വാടാ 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 വാടാ. ഞങ്ങൾ പോലീസുകാരൊക്കെ പിടിക്കുന്നു കാര്യം പറയാം.
പക്ഷെ ഞങ്ങളെന്തോ ഇത് എല്ലാവരും കൂടെ ഒരുമിച്ചായി. ഇന്ന് അഞ്ചു മലയാളികളായിട്ട് ഇന്നും ഒരുമിച്ചായിരുന്നു കൊള്ളാം.
ചിലത് കമ്പനി അച്ഛാ കമ്പനി.
അല്ല ചെനോത്ത അങ്ങനല്ല, നമ്മളെ ഏജന്റ് അല്ലേ ചതിച്ചത്, നമ്മളെ ഏജന്റ് ചതിച്ചിട്ടുണ്ട്. ഏജന്റിന്റെ പേര് ഞങ്ങൾ പയ്യെ പറയാം. കൊല്ലത്തുള്ളതാണ് കേട്ടോ,
കൊല്ലത്തല്ല എറണാകുളം ഉണ്ട്.
എറണാകുളം ഉണ്ട്, കൊല്ലത്തുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും പറയും. അവർ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോഴും ഞങ്ങൾ നാട്ടിക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ
ഞാൻ പോയി നാട്ടിൽ കൂടെ തന്നെ കാണുന്നുണ്ട്, അത് വേറെ കാര്യം.
നാട്ടിൽ കൊണ്ട് എന്തായാലും അവർ കാണുന്നുണ്ട് കേട്ടോ. എന്നാലിപ്പോൾ
ഈശ്വര, അത് ബിബിന്റെ സൗണ്ടല്ലേ, സുസുമ ഓടും.
പോ കഴിക്കാൻ പോകട്ടെ ഗൈസ്. സജിൻ ഒറ്റയ്ക്ക് അവൻ്റെ ലൈന് മിസ് ചെയ്യിച്ചു അങ്ങനെ പോവാ കേട്ടോ.
അത് കൂടി പോയിക്കണ ഒരാഴ്ച അത്രേ ഉള്ളൂ.
അങ്ങനൊന്നുമില്ല, അവൻ്റെ ലൈൻ അങ്ങനെ നിൽക്കട്ടെ, നല്ലപോലെ പോട്ട്.
ഇതാണ് ഞങ്ങളുടെ അമ്പാടി കേട്ടോ.
അമ്പാടി അമ്പാടി കണ്ണാവ ഒരു പാട്ട് പാടിക്കൊടു.
പാട്ടൊന്നും അങ്ങനെ വരൂലടോ.
പാടറോ, പാട്, ഞാനും കൂടെ പാടാം.
ഏ ഏതാണ്?
എങ്കിലും ഒരു പാട്ട് പാട്. നമ്മടെ ആ ചക്ക അറബി കഥയില.
ആ
ഏ ഓ എടുക്ക.
തുള്ളി കാണിക്കണ്ട, തുള്ളി
ഈ വെട്ടവളിനെ കൊണ്ട് തോറ്റൽ പാട്.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം
കേട്ടാൽ ഗ്രാമം കൊതിക്കാറുണ്ടെന്ന് ഒടുക്കത്തെ വെയിലാണ് ഞങ്ങളെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമേ. നോക്ക് വീർക്കുന്നത് കണ്ടില്ലേ? ഒടുക്കത്തെ സൂര്യൻ ഇവിടെ നോക്കാൻ പോലും വയ്യ. നമ്മുടെ സൂര്യനെയൊക്കെ നോക്കാനെങ്കിലും പറ്റും, ഇവിടുത്തെ സൂര്യനെ നോക്കാൻ പോലും വയ്യ.
ഞങ്ങളെ അലൈനെ ഇങ്ങോട്ട് കെട്ടിയിടണം.
ഒടുക്കത്തെ ചൂടാണ്, ഒടുക്കത്തെ ചൂടാണ്, ഒടുക്കത്തെ ചൂ.
അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ടാണ് പോകാൻ പോയത്. അവിടെ സ്പെഷ്യൽ അഞ്ചാറ് ഐറ്റങ്ങൾ ഓർഡർ ചെയ്ത് എല്ലാം കാണാം. കമോൺ.
കപ്പ ബിരിയാണി ഓർഡർ ചെയ്തു. അവിടെ ഒരാൾ കപ്പ ബിരിയാണി ഓർഡർ ചെയ്തു. അവിടെ ബിബിനും കപ്പ ബിരിയാണി ഓർഡർ ചെയ്ത്. ഇനി ഇവർ രണ്ടുപേരും വേറെ സ്പെഷ്യലാണ് കാണിക്കാം കേട്ടോ. വെയിറ്റിംഗ്. പാവം നോക്കേ, ആ നോട്ടം നോക്ക്. കപ്പ ബിരിയാണിയിലോട്ടാണോ നോട്ടമെന്ന് തോന്നുന്നു. കറി ഓർഡർ ചെയ്തു. അല്ല ബീഫല്ല, ചിക്കൻ, സോറിയേ. അവൻ ബീഫ്, അവൻ ബീഫിൻ്റെ ആളാട്ടോ, മോദിജിയുടെ ആളാ. കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ. അപ്പോൾ ബായ്, കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം, ബായ്. ഞങ്ങളിപ്പം പുതിയ സ്ഥലം ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. പഴയ സ്ഥലത്ത് അവിടെ ചൂട് കാരണം രണ്ട് ദിവസം ലീവ് എടുത്തതിന് ഞങ്ങൾ ആ പുതിയ സൈറ്റിലോട്ട് മാറ്റും കേട്ടോ. പിന്നെ പുതിയ സൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഞങ്ങളെ സപ്ലൈ കമ്പനിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, വെട്ടുപോയില്ലേ, വീർത്ത് കൊലിക്കുന്നുണ്ട്.
അവിടെ
അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സോങ് പാടാൻ പോവുകയാണ്. വെയിലേ നീ തിരികെ നാട്ടിലേക്ക് പോകാൻ ഞാൻ കൊതിക്കാറുണ്ട്.
ആ വയ്യ അല്ലേ.